Hello friends, welcome back to A D updates. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ച് സിനിമകളുടെ അപ്ഡേറ്റ്സിനെ കുറിച്ച് പറയാനാണ്. ആ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോ വീഡിയോയിലേക്ക് പോവാം. രാഘവ ലോറൻസിൻ്റെ ഗോസ്റ്റ് യൂണിവേഴ്സിലെ ഒരു പുതിയ പടം കൂടി വരാൻ പോവാണ്. പടം വേറൊന്നുമല്ല, കാഞ്ചന ഫോർ ആണ്. ഇതിനു മുമ്പ് ഗോസ്റ്റ് യൂണിവേഴ്സിൽ വന്ന പടങ്ങളാണ് മുനി, കാഞ്ചന വൺ, കാഞ്ചന ടു, കാഞ്ചന ത്രീ. ഇതിൽ മുനി വേറെ ലെവലായിരുന്നു, കാഞ്ചനി വേറെ ലെവലായിരുന്നു, കാഞ്ചന ടു വേറെ ലെവലായിരുന്നു. എന്നാൽ കാഞ്ചന ത്രീ എൻ്റെ പൊന്നോ അപരാധമായിരുന്നു. എനിക്ക് പേഴ്സണലി ഈ യൂണിവേഴ്സിൽ ഫേവറേറ്റ് മൂവീസ് എന്ന് പറയുന്നത് മുനിയും അതുപോലെ തന്നെ കാഞ്ചന ടു ആയിരുന്നു. അതുവരെ കാഞ്ചന ടു വരെ രാഘവ ലോറൻസ് എല്ലാം പക്കയായിട്ട് അടിപൊളിയായിട്ട് തന്നെ ചെയ്തു. എന്നാൽ കാഞ്ചന ത്രീയിലേക്ക് വരുമ്പോൾ വീക്കായിട്ടുള്ള സ്ക്രിപ്റ്റും അതുപോലെ തന്നെ കാഞ്ചന വണ്ണിൻ്റെ അതേ സ്റ്റോറി എടുത്ത് ഒന്ന് തട്ടിക്കൂട്ടി ഒരു നായികയ്ക്ക് പകരം മൂന്ന് നായികമാരെയും കയറ്റി രാഘവ ലോറൻസിൻ്റെ ചളി പോരാണ്ട് ഈ മൂന്നെണ്ണത്തിൻ്റെ ചളിയും കൂടി സഹിക്കേണ്ടി വന്നു. അങ്ങനെ മൂന്ന് പാർട്ട് വന്നതുകൊണ്ട് തന്നെ ഇനി വരാനുള്ളത് നാലാമത്തെ പാർട്ടാണ്, കാഞ്ചന ഫോർ. കാഞ്ചന ഫോറിൻ്റെ അനൗൺസ്മെൻറ്റ് വൈകാണ്ട് തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. സിനിമയുടെ പരിപാടികളൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമേനെ കുറിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കാഞ്ചന ഫോർ ബാക്കിയുള്ള പാർട്ടുകൾ പോലെ ഡാർക്ക് കോമഡി ആയിട്ടുള്ള ഒരു ഹൊറർ പടം ആയിരിക്കില്ല. ഫുൾ ആൻഡ് ഫുൾ സീരിയസ് ആയിട്ടുള്ള ഒരു ഹൊറർ പടമായിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സിനിമയുടെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ മാസത്തിലാണ്. Surya forty four സൂര്യ നായകനാക്കി Karthikk Subbaraj സംവിധാനം ചെയ്യുന്ന പീരിയോഡിക് ഗ്യാങ്സ്റ്റർ സിനിമയാണ് Surya forty four. സിനിമയുടെ ഷൂട്ടിംഗ് ഇപ്പോൾ ആൻഡമനിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഫൈറ്റ് സീനും അതുപോലെ ഒരു സോങ്ങുമാണ് അവിടെ വെച്ച് ഷൂട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ സൂര്യ ഫോർട്ടി ഫോറിൻ്റെ ഒരു ഗ്ലിംസ് വീഡിയോ ഈ മാസത്തിൽ തന്നെ പുറത്തുവിടുമെന്ന് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. പിന്നെ സൂര്യ ഫോർട്ടി ഫോറിൻ്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് അടുത്ത മാസം ജൂലൈ ഇരുപത്തി മൂന്നിന് സൂര്യാണിൻ്റെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് പുറത്തുവിടുമെന്നും ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. എന്നാൽ മെയിൻ അപ്ഡേറ്റ് ഇതൊന്നുമല്ല. സൂര്യ ഫോർട്ടി ഫോറിൻ്റെ ടൈറ്റിൽ ഇപ്പോൾ ലീക്ക് ആയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സിനിമയുടെ ടൈറ്റിലായിട്ട് പറയുന്നത് രാജതന്ത്രം എന്നാണ്. ഈ ഒരു ടൈറ്റിൽ ഏറെക്കുറെ കൺഫേം ആണെന്നാണ് വരുന്ന റിപ്പോർട്ട്സൊക്കെ പറയുന്നത്. ലോകേഷ് കനകരാജിൻ്റെ സംവിധാനത്തിൽ രജനീകാന്ത് നായകനായിട്ട് വരാൻ പോകുന്ന ഏറ്റവും പുതിയ സിനിമയാണ് കൂലി. സിനിമയിലെ വില്ലൻ ക്യാരക്ടറിനെ കുറിച്ച് ഇപ്പോൾ അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. സിനിമയിൽ രജനീകാന്തിനെ വില്ലനായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ മലയാളി നടനാണ്. വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ദിലീപേട്ടനാണ് കൂലി സിനിമയിൽ വില്ലനായിട്ട് എത്തുന്നത്. അറിയാലോ, ലോകേഷാണ്. ഹീറോനെക്കാട്ടിലും ബെസ്റ്റായിട്ട് ലോകേഷ് വില്ലനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അപ്പം എന്തായാലും ദിലീപേട്ടനെ നമ്മളൊന്നും ഇതുവരെ കാണാത്ത ഒരു വില്ലൻ വേഷത്തിൽ കാണാൻ സാധിക്കും. GOAT the greatest of all time സിനിമയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ രണ്ട് അപ്ഡേറ്റ്സ് കിട്ടിയിട്ടുണ്ട്. ഒന്നാമത്തെ അപ്ഡേറ്റ്, സിനിമയിൽ Thalapathy Vijay എത്തുന്നത് ഡബിൾ റോളിലാണ്. അതിൽ യങ്ങറായിട്ടുള്ള Thalapathy Vijay ഒരു ഡെഡ്ലി വില്ലൻ ക്യാരക്ടറാണ് ചെയ്യുന്നതെന്നും Goat എന്ന് പറയുന്ന സിനിമ അച്ഛൻ്റെയും മകൻ്റെയും ഒരു ക്യാറ്റ് ആൻഡ് മൗസ് ഗെയിമാണെന്നുമാണ് വരുന്ന അപ്ഡേറ്റുകളൊക്കെ പറയുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ്, ഈ മാസം ജൂൺ ഇരുപത്തിരണ്ട് Thalapathy Vijay യുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ഗോട്ടിൻ്റെ ഭാഗത്തുനിന്ന് സിനിമയുടെ സെക്കൻഡ് സിംഗിൾ പുറത്തുവിടുമെന്നാണ് ഇതുവരെ വന്നിരുന്ന അപ്ഡേറ്റ്. എന്നാലിപ്പോൾ അതിലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. Vijay അണ്ണൻ്റെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ജൂൺ ഇരുപത്തിരണ്ടിന് ഗോട്ടിൻ്റെ ഭാഗത്തുനിന്ന് ഫസ്റ്റ് സിംഗിൾ ഉണ്ടാവില്ല. പകരം ഒരു ഗ്ലിംസ് വീഡിയോ ആയിരിക്കും പുറത്തുവിടുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഗ്ലിംസ് വീഡിയോയുടെ ഡ്യൂറേഷനായിട്ട് പറയുന്നത് ഒരു മിനിറ്റാണ്. വില്ലൻ വേഴ്സസ് ഹീറോ ഇവർ തമ്മിലുള്ള ഒരു ഫേസ് ഓഫ് സീനായിരിക്കും ഈ ഗ്ലിംസ് വീഡിയോയിൽ ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. സോ ഇതൊക്കെയാണ് ഇന്നത്തെ അപ്ഡേറ്റ്സ്. ഇതുപോലുള്ള അപ്ഡേറ്റ്സ് ഒക്കെ എത്രയും പെട്ടെന്ന് അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye guys.